മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉറ്റവരാരും അവശേഷിക്കാതെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരായത് അൻപത്തിയെട്ട് കുടുംബങ്ങൾ. മരിച്ചവരുടെ ആശ്രിതർക്കായി സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം സ്വീകരിക്കാൻ ഈ കുടുംബങ്ങളിൽ നിന്ന് ആരും എത്തിയില്ല. സംസ്ഥാന സർക്കാർ നൽകുന്ന ആറ് ലക്ഷവും പി എം എൻ ആർ ഫണ്ടിൽ നിന്നുള്ള രണ്ട് ലക്ഷവും അടക്കം എട്ട് ലക്ഷം രൂപയാണ് അടുത്ത ബന്ധുവിന് ലഭിക്കേണ്ടത്. എന്നാൽ സർക്കാർ കണക്ക് പ്രകാരം ദുരന്തത്തിൽ മരിച്ച ഇരുന്നൂറ്റി എഴുപതിൽ അൻപത്തിയെട്ട് പേർക്ക് അടുത്ത ബന്ധുക്കളായി ആരും അവശേഷിക്കുന്നില്ല. മരിച്ചവരുടെ ആശ്രിതരിൽ മൂന്ന് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവർക്ക് ധനസഹായം അനുവദിക്കുന്നതിന് മാനദണ്ഡം നിശ്ചയിച്ച് പുതിയ ഉത്തരവിറക്കണം.
രണ്ട് ഗ്രാമങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കിയ ദുരന്തത്തിൽ ഇതിനോടകം തൊണ്ണൂറ്റിമൂന്ന് പേരുടെ ആശ്രിതർക്ക് സംസ്ഥാന സർക്കാർ വിഹിതമായ ആറ് ലക്ഷം രൂപ നൽകി. പന്ത്രണ്ട് കേസുകളിൽ അടുത്ത ബന്ധുവിനെ നിശ്ചയിക്കുന്നതിൽ തർക്കം നിലനിൽക്കുന്നു. ഏഴ് ഇതര സംസ്ഥാനക്കാരുടെ ആശ്രിതർക്കും തുക നൽകാനുണ്ട്. തർക്കങ്ങളുള്ള കേസുകളിൽ അനന്തരാവകാശികളാരെന്ന് കൃത്യമായി നിർണയിച്ച ശേഷമേ തുക കൈമാറാനാകൂ. അവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ കുറഞ്ഞത് മൂന്ന് മാസമെടുക്കും. വില്ലേജ് ഓഫീസർ അന്വേഷിച്ച ശേഷമേ സർട്ടിഫിക്കറ്റ് നൽകൂ. രണ്ട് അയൽവാസികളുടെയും വാർഡംഗത്തിൻ്റെയും മൊഴിയെടുക്കണം. അനന്തരാവകാശി മറ്റൊരു വില്ലേജിലാണെങ്കിൽ ആ വില്ലേജ് ഓഫീസറുടെ കീഴിലും അന്വേഷണം നടക്കണം. റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാർ ഗസറ്റിൽ പരസ്യം ചെയ്യണം. മുപ്പത് ദിവസത്തിനുള്ളിൽ ആക്ഷേപം ഒന്നുമില്ലെങ്കിൽ അടുത്ത ദിവസം സർട്ടിഫിക്കറ്റ് നൽകും. നടപടിക്രമങ്ങളിലെ സങ്കീർണതകളില്ലാതാക്കാൻ പ്രത്യേക ഇളവ് അനുവദിക്കണമെന്ന ആവശ്യമുയരുന്നുണ്ട്. അതേസമയം ദുരന്തത്തിൽ അകപ്പെട്ട് മരണമടഞ്ഞ അറുപത് പേരെ കണ്ണൂർ റീജിയണൽ ഫോറൻസിക് ലാബോറട്ടറിയിൽ നടത്തിയ ഡി എൻ എ സാമ്പിൾ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങളുടെ ഡി എൻ എ പരിശോധനയ്ക്കായി നാനൂറ്റി ഇരുപത്തൊന്ന് സാമ്പിളുകളാണ് കേരള പോലീസിന്റെ ഈ ലബോറട്ടറിയിൽ എത്തിച്ചത്. ബന്ധുക്കളിൽ നിന്നും നൂറിലധികം രക്തസാമ്പിളുകളും ശേഖരിച്ചു. തിരിച്ചറിയാത്ത നൂറ്റി പതിനേഴ് മൃതദേഹങ്ങളുടെ സാമ്പിൾ എത്തിയതും ഇവിടെയാണ്. ഇനി നൂറ്റി പതിനാല് പേരെയാണ് കണ്ടെത്താനുള്ളത്. അതേസമയം താൽക്കാലിക പുനരധിവാസ പദ്ധതിയിലൂടെ നിലവിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ആളുകളെയാണ് താൽക്കാലികമായി പുനരധിവസിപ്പിച്ചിരിക്കുന്നത്. Amrita news, Wayanad.